മനുഷ്യജീവിതം മാറ്റിമറിച്ച പ്രധാന കണ്ടുപിടുത്തങ്ങളിലൊന്നാണ് ആണിയുടേത്. കാഴ്ചയിൽ ചെറിയൊരു വസ്തുവാണ് ആണി. മനുഷ്യന്റെ വളർച്ചയിൽ വലിയ പങ്കു വഹിച്ച കണ്ടുപിടുത്തമാണ് ആണിയുടേത്. ആണിയുടെ കണ്ടുപിടുത്തത്തിന് യഥാർത്ഥ പിറവിയുടെ കാരണം പ്രാചീന ഈജിപ്തിലാണ്. വെങ്കലം കൊണ്ടുണ്ടാക്കിയ ഏതാണ്ട് 5400 വർഷം പഴക്കമുള്ള ആണികൾ ഈജിപ്തിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ആണിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വിശുദ്ധ ബൈബിളിൽ പലയിടത്തും പറയുന്നുണ്ട്. ആണിയെ നന്നായി മുതലെടുത്തവരാണ് പ്രാചീന റോമാക്കാർ. അമേരിക്കൻ സ്വാതന്ത്ര്യസമരകാലത്ത്, അതായത് 1775 മുതൽ 1784 വരെയുള്ള കാലഘട്ടം, ആണി ഒരു അമൂല്യ വസ്തുവായിരുന്നു. അക്കാലത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ ആണികൾ ഉൽപ്പാദിപ്പിച്ചിരുന്ന രാജ്യം ഇംഗ്ലണ്ടായിരുന്നു. അമേരിക്കൻ സ്വാതന്ത്ര്യസമരകാലത്ത് ഉപേക്ഷിക്കപ്പെട്ട വീടുകൾ കത്തിച്ചു കളഞ്ഞ ശേഷം അവർ നിർമ്മിക്കാൻ ഉപയോഗിച്ച ആണികൾ പലതും ആളുകൾ വീണ്ടെടുത്തിരുന്നു. വ്യവസായ വിപ്ലവത്തിലും ആണിയുടെ കണ്ടുപിടുത്തം നിർണായകമായ പങ്ക് വഹിച്ചിരുന്നു. ആണികൾക്ക് പുറമെ, ഇരുമ്പാണികൾക്ക് പുറമെ മരം കൊണ്ടുള്ള ആണികളും പണ്ട് മുതലേ പ്രചാരത്തിലുണ്ടായിരുന്നു. 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ ആണി നിർമ്മാണത്തിന് യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ഇത് ചെറിയ ഒരു വസ്തുവായ ആണി മനുഷ്യജീവിതത്തിന്റെ ഭാഗമായ ചെറിയ ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. നന്ദി, നമസ്കാരം.